പയ്യന്നൂർ കണ്ടോത്ത് ദേശീയപാതയിൽ യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഭീഷണിയായി ചെരിഞ്ഞു നിൽക്കുന്ന തണൽമരം. ദുരന്തം കാത്തുനിൽക്കാതെ നടപടി വേണമെന്ന ആവശ്യവുമായി വാഹനയാത്രക്കാരും നാട്ടുകാരും.
ഇപ്പോൾ നിൽക്കുന്നത് പയ്യന്നൂർ കണ്ടോത്താണ്. കണ്ടോത്ത് ഹൈവേയിലെ ഈ ഒരു തണൽ മരം റോഡിലേക്ക് ചെരിഞ്ഞ് വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണി സൃഷ്ടിക്കുകയാണ്.
റോഡരികിൽ ചെരിഞ്ഞു നിൽക്കുന്ന ഈ തണൽമരം നാളുകളായി യാത്രക്കാർക്ക് അപകട ഭീഷണിയായി മാറിയിരിക്കുകയാണ്. കണ്ടോത്ത് ദേശീയപാതയോരത്ത് ദിവസേന ചരക്ക് ലോറികളും ടാങ്കർ അടക്കമുള്ള കണ്ടെയ്നർ വാഹനങ്ങളും മറ്റും കടന്നുപോകുമ്പോൾ മരത്തിന്റെ കൊമ്പുകളിൽ തട്ടി അപകടങ്ങൾ പതിവാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഒരു ദിവസം ഒരു കണ്ടെയ്നർ കണ്ടിരുന്നു. അതുപോലെ തന്നെ ഒരു മരം കയ- ഒരു ലോഡ് കയറ്റി പോകുന്ന ഒരു വാഹനം ഇതേപോലെ തട്ടിയിട്ട് ഇവിടെ എല്ലാം വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ രാത്രി കാലങ്ങളിൽ വരുന്ന വാഹനങ്ങൾ അധികവും ഇവിടെ ഏഹ്, ഇങ്ങനെ തട്ടിയിട്ട് വീഴാറാണ് പതിവ്.
കാലപ്പഴക്കവും ശക്തമായ കാറ്റും മൂലം മരം ക്രമേണ റോഡിലേക്ക് കൂടുതൽ ചെരിയുകയാണ്. പ്രത്യേകിച്ച് രാത്രിയിലും മഴക്കാലത്തും ഇതിലൂടെ കടന്നു പോകുന്നവർ ശ്രദ്ധിക്കാതെ വാഹനമോടിക്കുകയാണെങ്കിൽ അത് വലിയ അപകടത്തിലേക്ക് നയിച്ചേക്കാം. ഒരു വലിയ ദുരന്തം സംഭവിക്കുന്നതിന് മുൻപ് പരിഹാരം കാണണമെന്നാണ് ആവശ്യം.
ഒരപകടം സംഭവിച്ചതിന് ശേഷം കേവലം നഷ്ടപരിഹാരം നൽകിയത് കൊണ്ട് മാത്രമായില്ല, അപകടം സംഭവിക്കുന്നതിന് മുൻപേ വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കണം. ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, Network news.